പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലാണ്. എല്ലാവരും ഒരുപാട് അറിയാത്ത ഒരുപാട് ആൾക്കാർ, ഞാൻ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്തവർ പോലും എന്നെ പേഴ്സണലി വിളിച്ചു. അപ്പം അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം എല്ലാ എന്തു പറയുന്നത്, നമുക്കൊരു വീഴ്ച വന്നപ്പം എന്തുവാന്ന് തിരക്കാനും ഒരുപാട് കൂടപ്പിറപ്പുകളെ കിട്ടി. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് പ്രശ്നമെന്ന് പറഞ്ഞാൽ പിന്നെ പനിയൊന്നുമല്ല. എനിക്കൊരു ദിവസം രാത്രിയിൽ നല്ല ഉറക്കത്തിൽ ഇതുപോലെ കാലിന് നല്ല വേദനയായിട്ട് ഞാൻ വിചാരിച്ചത് മസിൽ പെയിനാണ്, മസിൽ പിടിച്ചാന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് കാലിന് ഒരു ബ്ലോക്ക്, അതായത് വെയിനിൽ ബ്ലഡ് ക്ലോട്ട് ആവുകയാണ്. അപ്പോൾ അതിന് ഇവിടെ ചാലോട്ട് വന്നു. ആദ്യം ഇ എം എസിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് രാത്രി പോയി സ്കാനിങ് അവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ചാലോട്ട് വന്നു. അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് വന്നതെന്നറിയാൻ അവരെല്ലാ ടെസ്റ്റിനും വിട്ടിട്ടുണ്ട്. അപ്പം ഒന്ന് രണ്ട് റിസൾട്ട് വന്നാൽ അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു റിസൾട്ട് കൂടെ വരാനുണ്ട്. അപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ ഡിസ്ചാർജ് ആവും. അപ്പോൾ എൻ്റെ എന്നെ തിരക്കിയ, പിന്നെ എന്നെ വിളിച്ച് എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും പിന്നെ ഒരുപാട് സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്നെ കാണാനായിട്ട് എൻ്റെ അനിയത്തി കുട്ടി ഹീര ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു, അന്ന് തൊട്ടേ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പൊതി വരുമ്പോഴെല്ലാം പൊതിച്ചോറുമായിട്ടാണ് ദേവമ്മോനും ഹീരയും രഞ്ജിത്തും. ഇന്ന് പിന്നെ രഞ്ജിത്ത് വന്നില്ല. അപ്പോൾ എനിക്ക് പൊതിയൊക്കെ കിട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പൊതിച്ചോറൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണാണ് കേട്ടോ. മുട്ട പൊരിച്ചതും തോരനും, ഇതെന്തോ മക്കളെ, കൊഞ്ചും ഉണക്ക കൊഞ്ചും ഉണക്ക കൊഞ്ചാ മക്കളെ, ആ ചക്കക്കുരുവും കൂടെ ഉള്ള തോരന്, പിന്നെ മോര് കറിയുണ്ട്, രസമുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കിതൊന്ന് കഴിക്കാം.
ഉം
അത് സാരമില്ല, അവൻ ചിരിക്കുമല്ലോ.
മോര് കറി.
അപ്പം എൻ്റെ ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും എൻ്റെ ബൈസ്റ്റാൻഡർ എൻ്റെ പൊന്നപ്പനാണ് കേട്ടോ. നാളെ സ്കൂൾ തുറക്കുകയാണ്. പക്ഷേ അവൾക്ക് പ്രവേശനോത്സവത്തിന് പോകാൻ പറ്റത്തില്ല. ഡിസ്ചാർജ് ആയി പോയതിന് ശേഷം ബുധനാഴ്ച തൊട്ടേ പൊന്നിനെ സ്കൂളിൽ വിടുന്നുള്ളൂ. അന്ന് തൊട്ട് അവളാണ് നിൽക്കുന്നത്. ചേട്ടന് പോകണം, ലീവില്ലായിരുന്നു, പോകണ്ടെന്നുകൊണ്ട് അവളാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.